കെട്ടുപടുത്ത കടങ്കഥ മുഴുവൻ കാറ്റിൽ പാറട്ടെ.
അളിയാ എൻജോയ്.
मैं हिंदी अच्छी तरह बात करेगा।
അത് ഹിന്ദി അല്ലടാ അവന്മാര് പറയണത്,
മതി. നിന്റെ
അയ്യോ, അത് ഹിന്ദി അല്ലേ?
ബംഗാളിയാണ്.
ആണല്ലേ?
ഓ my God.
Sorry guys. Guys, ഇങ്ങോട്ടാണ് നമുക്ക് പോകാനുള്ളത്, ഗേറ്റ് 16 വഴി ഈസ്റ്റ് ഗാലറിയിലേക്ക്. പക്ഷേ ഇത് ഏത് വഴി കയറണമെന്നറിയില്ല. നീ എന്ത് ചെയ്യാൻ പോണ്?
കേറാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ.
ചാടി കയറാനാ? എൻ്റെ അളിയാ. അല്ല, ഒന്ന് തൊട്ട് നമസ്കരിക്കട്ടെ ഞാൻ.
ഓ ഒരു സുയി അടിയടാ.
ഗൈസ്, അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മളിന്ന് വീണ്ടും സ്റ്റേഡിയത്തിൽ പോയി ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണാൻ പോകണം സുഹൃത്തുക്കളെ. What is happening everyone? I'm Karthik Krishnan. Welcome back to the channel and with me is Karthik.
3-1 തോപ്പിക്കും മോഹൻ ബഗാൻ നമ്മള്.
ഓ, അതാണല്ലോ നീ പറയാൻ വന്നത്. ഞാൻ എന്തിവൻ കലിപ്പെന്താ പെട്ടെന്ന് അല്ല എന്നെ അതുപോലെ അഖിലേഷ്.
പരിപ്പോട കാണിച്ചു പറഞ്ഞ പൊരിഞ്ഞു പറഞ്ഞത്.
ആ പരിപ്പട നല്ല സൂപ്പർ പരിപ്പട ഉണ്ട് അവിടെ. ചേച്ചി സെറ്റ് ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ചേച്ചി രണ്ട് മുളക് ബജി തന്നെ, രണ്ട് മുളക് ബജി. Thank you. നല്ല ചമ്മന്തിയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി സാധനം. അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് പോവാം.
Thank you. പോയിട്ട് വട്ടാ.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ വട?
അവിടെ സൂപ്പർ ചായ, നല്ല അടിപൊളി കടി, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടല്ലേ?
വടയും മുട്ട ബജിയും മുളക് ബജിയും ഇവന്മാര് കഴിച്ചതെന്നൊക്കെ ഞാൻ തോണ്ടി തോണ്ടി തിന്നോളൂ. എല്ലാം ഞാനല്ല തിന്നത്.
ഇപ്പൊ പവറായില്ലേ? ഇനി പോയി ചിയർ ചെയ്യാം നമുക്ക്.
കെട്ടുപടുത്ത കടങ്കഥ മുഴുവൻ കാറ്റിൽ പാറട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിന്റെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മനോഹരമായ മ്യൂസിക് ഒക്കെ കേൾക്കാം. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ വലിയ തിരക്കാണല്ലോ, കാര്യം നമ്മൾ ഭയങ്കര നേരത്തെയാണ് വന്നിരിക്കുന്നത്.
അത് മാത്രമല്ല, കുറച്ച് കളികളായിട്ട് നമ്മൾ അത്ര നല്ലതായിട്ടല്ല പോണത്.
പക്ഷെ കഴിഞ്ഞ കളിയല്ലേ നമ്മൾ ജയിച്ചത്? ഫെഡോർ ഗോൾ അടിച്ച് അതിന് മുമ്പത്തെ കളിയായിരുന്നു അല്ലേ ഗൈസ്?
കഴിഞ്ഞതിന്റെ മുമ്പത്തെ കളിയാണ്, അതിന്റെ മുമ്പത്തെ കളിയാണ്.
അപ്പോൾ നമ്മുടെ പ്ലേയേഴ്സ് ഇറങ്ങി വരുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇഷാൻ പണ്ഡിത വന്നു, പ്രവീർ മച്ച, നമ്മുടെ മച്ചാൻ ഡിമാൻഡ് വന്നു ഗൈസ്. അടിപൊളി. Yes, come on guys. ദേ ജാഥ പോലെ മോഹൻ ബഗാൻ ഫാൻസ് തിരിച്ചു വിളി. എന്ത് ഇമ്മാരെന്താ പറയണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അളിയാ എൻജോയ്. എന്താ PK PK എന്ന് എന്താണ് പറയുന്നത്? അതെന്ത് ഇവന്മാരെ ഭാഷയിൽ എന്താ അർത്ഥം പോലും മനസ്സിലാവണില്ല അല്ലേ? കളി ജയിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പറയാം അല്ലേ അഖിലേഷേ? പറയണേ, നിനക്ക് ഹിന്ദി അറിഞ്ഞൂടെ?
हाँ, हिंदी, मैं हिंदी अच्छी तरह बात करेगा।
അത് ഹിന്ദി അല്ലടാ അവന്മാര് പറയണത്,
മതി. പിന്നെ
അയ്യോ, അത് ഹിന്ദി അല്ലേ?
ബംഗാളിയാണ്.
ആണല്ലേ?
ഓ my God.
Sorry guys. Guys, ഇങ്ങോട്ടാണ് നമുക്ക് പോകാനുള്ളത്, ഗേറ്റ് 16 വഴി ഈസ്റ്റ് ഗാലറിയിലേക്ക്. പക്ഷേ ഇത് ഏത് വഴി കയറണമെന്നറിയില്ല. നീ എന്ത് ചെയ്യാൻ പോണ്?
കേറാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ.
ചാടി കയറാനാ? എൻ്റെ അളിയാ ചുമ്മാ. ആ അത് തന്നെ. ഓക്കെ
ഡേയ് നീ ഇറിവ് കേട്ടാർക്കാ ചാടങ്ങോട്ട്.
കന്നഡ ജിമ്മിൽ പോണതിന്റെ ഗുണം കണ്ട. Thank you.
ജിമ്മിൽ പോവാത്ത ഞാനും ചാടിയല്ല.
ആണോ, എന്നാ കുഴപ്പമില്ല. ഗൈസ്, ഒടുവിൽ രണ്ടും കൽപ്പിച്ച് നമ്മൾ മഞ്ഞപ്പട സ്റ്റാൻഡിലേക്ക് കയറുകയാണ് സുഹൃത്തുക്കളെ. എടാ ഇവിടെ നിന്ന് എങ്ങോട്ടടാ? ഓ, മനോഹരമായ വ്യൂയിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അഖിലേഷ് വീട്ടിലെത്തിയത്
ആ ഇനിയുണ്ടല്ലോ, ഇനിയാണ് ശരി കാലം പൊളിച്ചടുക്കും.
സീനല്ലേ?
പിന്നെ ആളെ
ഗൈസ്, എത്രയൊക്കെ പറഞ്ഞാലും അല്ലേ നമ്മളിപ്പോ ഇരിക്കുന്ന ഈ സ്ഥലത്തു നിന്നുള്ള വ്യൂ ഇത് ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇതുണ്ടോ എന്താണ് അടിപൊളിയായിട്ട്. അതായത് നമ്മൾ ഈ സെൻട്രൽ ലൈനിന്റെ നേരെയാണ് നമ്മളിരിക്കുന്നത്. കണ്ടോ, ഒന്നും പറയാനില്ലാത്ത വ്യൂ ആണ് ഇവിടെ നിന്ന് അല്ലേ?
ഇതാണ് ബെസ്റ്റ് ബെസ്റ്റ് ഇതാ.
ബെസ്റ്റ് വ്യൂ ഇതാണ്. കളി കാണണമെങ്കിൽ ഇവിടെ ഇരുന്ന് കാണണം. ഗൈസ്, ഞങ്ങൾ ആക്ച്വലി ഇപ്പൊ ഇരിക്കണ സ്ഥലം കുറച്ച് റിസ്ക് ആണ് കേട്ടോ. ഇതുണ്ടോ കാലൊക്കെ താഴെ കിട്ടാനിരിക്കണം അല്ലേ, കുഴപ്പമൊന്നും വരില്ലല്ലേ അല്ലേ ഗൈസ്?
ഒരു കുഴപ്പമില്ലടാ.
ഇപ്പൊ പിള്ളേർ പക്ഷെ ആരെങ്കിലും തലയിൽ വീണ് കഴിഞ്ഞാൽ ചീത്താൻ കേൾക്കണ്ട.
ചെരുപ്പ് താഴെ പോകണമെങ്കിൽ എടുത്ത് പിള്ളേര് തരും, അത് എറിയും കിട്ടും.
ഗൈസ്, അങ്ങനെ സമയം ഏകദേശം 7:15. നീ റെഡിയല്ലേ?
കട്ട വെയിറ്റിംഗ് എടാ, കട്ട വെയിറ്റിംഗ്.
കട്ട വെയിറ്റിങ്.
നല്ല കാലാവസ്ഥ കേട്ടാ ഇന്ന്.
അടിപൊളി കാലാവസ്ഥ, വലിയ കാറ്റും ഇതൊന്നുമില്ല.
ആ
അപ്പൊ പന്ത് കേളി എന്തായാലും
അതെ, കേരളാക്കിക്കോ, അവന്മാര് പൊളിച്ചടുക്ക്.
അടുക്കിയിരിക്കും സുഹൃത്തുക്കൾ. അപ്പൊ ഏതാനും നിമിഷങ്ങൾക്കകം പ്ലേയേഴ്സ് വരും. നമ്മൾ അതിനുശേഷം ആക്ഷനിലേക്ക് കടക്കുകയാണ്. ഗൈസ്, അങ്ങനെ പ്ലേയേഴ്സ് വന്നു, നാഷണൽ ആന്തം കഴിഞ്ഞു. ഇനി എന്താണ് കളിയാ?
ഇനി അടുത്ത കിക്ക് ഓഫ് ആണ് സുഹൃത്തുക്കളെ.
ഒരിഞ്ഞടി. അടുത്തതായി സ്മോക്ക് കത്തിക്കാൻ പോവാണ് സുഹൃത്തുക്കളെ. എടാ ഞാൻ റെഡിയായി, നീ റെഡിയാ?
നീ ഞാൻ റെഡിയായില്ല, ഞാൻ പോയത് ചാവും.
എവിടെ സ്മോക്ക് എവിടെ? ഓ, അങ്ങനെ കളി ആരംഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്റെ പൊന്നോ, ഒന്നും കേൾക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ.
ഗൈസ്, 30 മിനിറ്റായി ഡ്രിങ്ക്സ് ബ്രേക്ക്. നമ്മൾ ഒരു ഗോളിന് ബാക്കിലാണ്, എന്നാലും കുഴപ്പമില്ല. എന്റെ പ്രൊഡിക്ഷൻ 2-1 ആയിരുന്നു. അതിലൊരു ഗോൾ അവന്മാർ അടിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. രണ്ടെണ്ണം നമ്മൾ തിരിച്ചടിക്കും. പിള്ളേര് വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചു വന്ന് അടുത്ത അറ്റാക്കിങ്ങിലേക്ക് കടക്കും. പക്ഷെ അറ്റാക്ക് ചെയ്യണ ഫുള്ള് നമ്മളാണ്, പൊസഷന് നമുക്കാണ്. പക്ഷെ ഗോള് മാത്രം ഫിനിഷിംഗ് ടച്ച് അങ്ങോട്ട് ശരിയാവുന്നില്ല. ബാക്കിയെല്ലാം സെറ്റാ. നോക്കാം. ഗൈസ്, ഹാഫ് ടൈം ആയപ്പോ നമുക്ക് 0, അവന്മാർക്ക് 1. കുഴപ്പമില്ല, ഹാഫ് ടൈം അല്ലേ, സമയമുണ്ട്.
കുഴപ്പമില്ലടാ, നമ്മൾ തിരിച്ചു വരുവാടാ.
എന്തായാലും അഖിലേഷ് ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റ്, ചാൻസ് ഒക്കെ പോയപ്പോ.
അഖിലേഷ് ആണെങ്കിൽ മറ്റേ നേരത്തെ രാഹുലിന്റെ കയ്യിൽ നിന്ന് ഒരു ബോൾ സ്ലിപ്പായി പോയപ്പോഴത്തേക്ക് പറഞ്ഞ്
നമ്മളെന്തായാലും ചിൽ മൂഡ് തന്നെയാണ്. സെക്കൻഡ് ഹാഫിൽ നമ്മൾ തിരിച്ചു വരാം കേട്ടോ. ഗൈസ്, ഈസ്റ്റ് ഗാലറിയിൽ നമ്മൾ ഒറ്റക്കല്ല, we have company, we have Shyamoli, അതുപോലെ ശരൺ നായർ. അവിടെ അയ്യോ ശരൺ നായർ അവിടെ പൊളിക്കല്ലേ? യെസ്. എടാ ജയിക്കൂലേ? ജയിക്കോ? 2-1 ജയിക്കല്ലേ? അങ്ങനെ സെക്കൻഡ് ഹാഫ് ആരംഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കൊള്ളാം, കളി കൊള്ളാം. പൊസഷൻ അവന്മാർക്കാണ്, പക്ഷെ നമ്മൾ കിട്ടുമ്പോ അറ്റാക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അടിച്ചാളിയാ ബിപിൻ മോഹൻ, അടിച്ചടാ ബിപിൻ മോഹൻ, ബിപിൻ മോഹൻ. അഖിലേഷേ, ബിപിൻ മോഹൻ അടിച്ചോ. ഇനി ഒരെണ്ണം കൂടെ വരാനുണ്ട്. 2-1. ഗൈസ്, അവന്മാരിപ്പോ ഒരു ഗോൾ അടിച്ച്, കുഴപ്പമില്ല, നമ്മളത് മൈൻഡ് ചെയ്തിട്ടില്ല. ഇപ്പൊ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരും അടുത്ത ഹാഫിൽ, അപ്പോഴത്തേക്കും ബാക്കി ശരിയാവും. Don't worry. ഇപ്പോ 60-ാമത്തെ മിനിറ്റില് അവന്മാര് 2, നമ്മളൊന്ന്. അടിച്ച് അടിച്ച് അഖിലേഷ്, അടിച്ചടാ. ഞാൻ പറഞ്ഞില്ലേ അടിക്കുമെന്ന് പറ. അടിച്ച് അടിച്ചടാ, അടിച്ച്. നമ്മളെ ജയിക്കുള്ളൂ. ഗൈസ്, വീണ്ടും മോഹൻ ബഗാൻ ഒരു ഗോളും കൂടി അടിച്ചേക്കാണ്. 3-2-ന് വീണ്ടും നമ്മൾ ഒരിക്കൽ കൂടി ബാക്കിലായി. ഞാൻ വീണ്ടും പറയുന്ന കുഴപ്പമൊന്നുമില്ല, ഇനി സമയമുണ്ട്. അതായത് 68 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഗൈസ് അങ്ങനെ 90 മിനിറ്റായി, 8 മിനിറ്റ് കൊണ്ട് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു 8 മിനിറ്റും കൂടെയാണ് നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും ചെയ്യാൻ. ഗൈസ് അവർ നാലാമത്തെ ഗോൾ അടിച്ചു. ഇപ്പം 4-2 കേട്ടോ. മൂട് പോയി. പിന്നെ ഇപ്പം നമുക്ക് പുറത്തിറങ്ങിയിട്ടാണ്. ഗൈസ് അപ്പോൾ എന്തായാലും കളി തോറ്റെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ജസ്റ്റ് ഗ്രൗണ്ട് ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ച് ഇതുവരെ ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ല.
അതെ, അളിയനെ ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കാൻ.
അപ്പോൾ ജസ്റ്റ് ഗൈസ് ഇതാണ് ആ സ്ഥലം. എന്തൊക്കെ പറഞ്ഞാലും അല്ലേ, കളി മിസ്സായെങ്കിലും ഒരു ഡ്രീം കം ട്രൂ നടന്നു. കുറേ നാൾ ഈ ഗാലറിയിൽ അവിടെ ഇവിടെ നിന്നൊക്കെ ഞാൻ കളി കണ്ടിട്ടുണ്ട് സുഹൃത്തുക്കളെ. ആദ്യമായിട്ട് പിച്ചിൽ ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്.
അങ്ങോട്ട് പോയിക്കടാ.
അല്ല ഒന്ന് തൊട്ട് നമസ്കരിക്കട്ടെ ഞാൻ.
ഓ ആ ഒരു സുയി അടിയടാ.
ഗൈസ് അപ്പോൾ ഇതാണ് ഗ്രൗണ്ട്. ഒരു രക്ഷയില്ല, വല്ലാത്ത ഫീലിംഗ് തന്നെ. ഇപ്പോൾ കുറച്ച് ഫുട്ബോൾ കളിക്കാനുള്ള ഏജ് കഴിഞ്ഞു പോയി. 30 വയസ്സായവരെ ആരും ഒരു ടീമിൽ എടുക്കൂല. അതുകൊണ്ട് എനിക്ക് കളിക്കാൻ പറ്റൂലല്ലേ.
അല്ലെങ്കിൽ നീ വന്നല്ലേ?
പണ്ടൊക്കെ എൻ്റെ സ്കൂൾ സമയത്തൊക്കെ ISL ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ശ്രമിച്ചേനെ.
ആ ആണാടാ.
അതെ കുഴപ്പമില്ല ഗൈസ്, എന്തായാലും ഇവിടെ വരെ ഇറങ്ങാൻ പറ്റിയില്ലേ ഗൈസ്. അപ്പോൾ ബൈ ബൈ ഗ്രൗണ്ട്, ഞങ്ങൾ പോയിക്കോട്ടെ. ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അളിയൻ എന്നാക്കിയിട്ട് പോവുകയാണ്.
ഞാൻ നാളെ ട്രിവാൻഡ്രത്തോട്ട് തിരിച്ചു പോവാണ് ഗൈസ്.
അതെ, അവൻ ഉറങ്ങി തുടങ്ങി ഇപ്പൊ തന്നെ.
അതെ, എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. 10 മണിയാകുമ്പോ എനിക്ക് ഉറക്കം വന്നു തുടങ്ങി ഗൈസ്.
രാവിലെ എണീക്കുന്നുണ്ട്.
അതെ,
പിന്നെ കളി അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല. അടുത്തതിൽ നമുക്ക് പിടിക്കാം.
അടുത്തൊരു പിടിച്ചിരിക്കും.
പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വേണ്ട മെയിൻ സാധനം കിട്ടിയത്,
അതവിടെ ISL എല്ലാവരും അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഈ ടാഗ്.
പക്ഷെ നമ്മള് തൽക്കാലത്തേക്ക് ഒരു ടാഗ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കയറി പോയതാണ്.
ആക്ച്വലി ഈ ടാഗ് ആയിരുന്നു എനിക്ക് ആദ്യമേ കിട്ടേണ്ടത്, പക്ഷേ ഇതാണ് കിട്ടിയത്.
അതെ, ഇപ്പൊ അവന് 2 ടാഗും ഉണ്ട്. ഇനി അവന് അതെ
രണ്ടെണ്ണം ഉണ്ട്, എനിക്ക് എന്തും ആവാം അവിടെ. അപ്പൊ ഇത് ഇനി ഉപയോഗിക്കാൻ ഇനി ഒരു കളിയും കൂടെ ബാക്കിയുള്ളല്ലേ, ഇനി വരണം കേട്ടോ.
ഒരു കളി കൂടെ ബാക്കിയുള്ളടാ. ഓ ഞാൻ വരാം.
അപ്പം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബാക്കി വിശേഷങ്ങളായിട്ട് മറ്റൊരു വീഡിയോ കാണാം അല്ലേ. Thank you so much for watching the Muslim Vlogs. I'll see you next video. Until then you take care. Bye bye. Enjoy. ഓ എടാ ഇല്ല മറ്റവരടാ, അയ്യോ അവൻ്റെ പേര് മറന്നല്ലോ. പക്ഷെ അവൻ്റെ പേര് ഞാൻ ചാടാ അഖിലേഷ്, കമോൺ. ഓ എൻ്റെ അമ്മച്ചി.